ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരു ഉദ്ദേശിക്കുന്ന ഒരു കാര്യം നടക്കാൻ, ഒരു ഉദ്ദിഷ്ട കാര്യം നടക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ഒരു അത്യാവശ്യത്തിന് ഒരു ഒരു ആളെ ഒരു തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യമായിട്ട് നേടിയെടുക്കേണ്ട ഒരു കാര്യം തടസ്സപ്പെട്ട് നിൽക്കുകയാണ്. ആ ഒരു വിദേശവാസമായിക്കോട്ടെ, ഒരു തൊഴിലിൻ്റെ കാര്യമായിക്കോട്ടെ, അതൊക്കെ പറഞ്ഞു വെച്ചിരിക്കുക, പക്ഷെ ചെറിയ തടസ്സം ആയിട്ട് നിൽക്കുകയാണ്. ഇങ്ങനെ ഏത് കാര്യത്തിനും ഉദ്ദിഷ്ട കാര്യം നടക്കാൻ വേണ്ടി ചെയ്യാവുന്ന ഒരു കാര്യമാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇത് ശരിയായിട്ട് ചെയ്താൽ അത് ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കാൻ വേണ്ടി ഉപകരിക്കും. അതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. ഞാൻ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും വളരെ കുറച്ച് വർക്കുകളെ എടുക്കുന്നുള്ളൂ. കാരണം ഒരുപാട് വർക്കുകൾ തീരാനുണ്ട്, അത് തീരുന്നതനുസരിച്ചാണ്. അപ്പം ചെയ്യാൻ ആഗ്രഹമുള്ളവർ വാട്സപ്പിൽ ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകളും പിന്നെ ഓരോരുത്തരും ചെല്ലേണ്ട മന്ത്രങ്ങൾ, പ്രാർത്ഥനകൾ, അത് ചെയ്യേണ്ട രീതി, അങ്ങനെ നല്ല കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ഇതൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്യുക, അല്ലാത്ത ചെയ്യുക അല്ലാത്തവർ ചെയ്യാതിരിക്കുക. പിന്നെ ഇങ്ങനെയാണ് സാഹചര്യം. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, മിക്കവാറും ഞാൻ വർക്കിൽ തന്നെ ആയിരിക്കും. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. കാരണം പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. വാട്സപ്പിൽ തന്നെയുള്ള വർക്കുകൾ സമയത്തിൽ കൊടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് വാട്സപ്പ് വഴി മാത്രമേ ചെയ്യുന്നുള്ളൂ. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവർക്ക് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം അങ്ങനെ മനസ്സിലാക്കുക. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ഇപ്പോൾ നമുക്കൊരു കാര്യം നടക്കണം. ഇപ്പോൾ ഒരു വസ്തു കച്ചവടം ആയിക്കോട്ടെ, വസ്തു കച്ചവടത്തിനൊക്കെ വേറെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഭദ്രകാളിയുടെ, അതൊക്കെ ഒരുപാട് ബലം കിട്ടിയിട്ടുള്ളതാണ്. ഇത് ഇതും നല്ല കാര്യമാണ്. ഇപ്പോൾ ഒരു വസ്തു കച്ചവടം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഗൾഫ് കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു തൊഴിലിൻ്റെ കാര്യമായിക്കോട്ടെ, അല്ലെ ഒരു ഒരാളെ ഒരു തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ആയിക്കോട്ടെ, ഏതൊരു കാര്യത്തിനും ഭദ്രകാളിയെ വിശ്വാസത്തോടുകൂടി ഇത് ചെയ്താൽ ഫലമുണ്ടാകും എന്ന് തന്നെയാണ്. ഒരാളുടെ മനസ്സ് മാറ്റാനായിക്കോട്ടെ, ഇതിനൊക്കെ ഇത് ഉപകരിക്കും. പക്ഷേ പറയുന്ന രീതി ഭദ്രകാളിയെ പൂർണ്ണമായിട്ടും വിശ്വസിക്കണം. ഇത് ചെയ്തു കഴിഞ്ഞ് പിന്നെ നടക്കുമോ, ഞാൻ ചെയ്തത് ശരിയായോ എന്നൊന്നും ചിന്തിച്ചാൽ ഫലം ഉണ്ടാകുകയില്ല. അമ്മയെ നിങ്ങൾ എന്തുമാത്രം വിശ്വസിക്കുന്ന അനുസരിച്ചിരിക്കും ഫലം വരുന്നതും വരാത്തതുമല്ല. അപ്പോൾ ഇത് ഞാൻ വഴിയാണ് പറയുന്നത്. ശരിയായ വിശ്വാസത്തോടെ ചെയ്തവർക്കൊക്കെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. നിങ്ങളും അതേ വിശ്വാസത്തോടുകൂടി ചെയ്യുവാണെങ്കിൽ ഗുണമുണ്ടാകും, അല്ലെ വെറുതെ സമയം കളയാന്നുള്ളേ ഉള്ളൂ. അപ്പോൾ അത് ആവശ്യമുള്ളവർ വേണ്ടവർ പ്രയോജനപ്പെടുത്തുക. ഞാൻ ആ അനുഭവമുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. കറുത്തവാവ് കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ച മുതൽ അടുപ്പിച്ച് പതിനൊന്ന് ദിവസം, പതിനൊന്നല്ല പതിനെട്ട് ദിവസം അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ശ്രീകോവിലിനുള്ളിൽ നിങ്ങളുടെ നാളും പേരും പറഞ്ഞ് ഒരു നെയ്വിളക്ക് തെളിയിക്കാൻ തിരുമേനിയോട് പറയുക. നിങ്ങൾ ചെന്നു കഴിഞ്ഞ് തെളിയിച്ചാൽ മതി. നെയ്വിളക്ക് തെളിയിക്കുന്ന സമയത്ത് നിങ്ങൾ വേണ്ട കാര്യം ഭദ്രകാളി അമ്മയോട് അപേക്ഷിക്കുക, നടത്തി തരണമെന്ന് പറയുക. ഇടത് പ്രാർത്ഥിക്കാൻ മാത്രം ഇടതുകാലം മുന്നോട്ട് വെച്ച് പ്രാർത്ഥിക്കുക. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പം കൈയും കാലും മുഖവും നനച്ചിട്ട് കയറുക. കുളത്തിലോ പൈപ്പിലുള്ള വെള്ളത്തിലോ ഒക്കെ നനയ്ക്കുക. എന്നിട്ട് ക്ഷേത്ര ഈ ശ്രീകോവിലിന് മുന്നിൽ ചെന്ന് കഴിഞ്ഞ് അമ്മയെ ഒന്ന് സ്തുതിക്കണം. സർവമംഗളമംഗല്യേ ജപിക്കുക. പിന്നെ ക്ഷേത്ര പേര് പറഞ്ഞിപ്പം ചെങ്ങന്നൂർ അമ്പലമാണ്, ചെങ്ങന്നൂരമ്മ പ്രണാമം, അങ്ങനെ സ്ഥലപ്പേര് പറഞ്ഞൊന്ന് പ്രണാമം പറയുക. ഇടതുകാല് മുന്നോട്ട് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ മാത്രം ഇടതുകാല് മുന്നോട്ട് വെച്ച് അമ്മയോട് അത് കഴിഞ്ഞ് തിരുമ നിങ്ങൾ ചെന്ന് കഴിഞ്ഞ് വിളക്ക് തെളിയിച്ചാൽ മതിയെന്ന് പറയണം. ആ വിളക്ക് തെളിയിക്കുന്ന സമയത്ത് തിരുമേനിയോട് അല്ല ദേവിയോട് നിങ്ങളുടെ വേണ്ട കാര്യം അപേക്ഷിക്കുക. എന്നിട്ട് അത് പറഞ്ഞു കഴിഞ്ഞ് ശ്രദ്ധിച്ചോണം, പറഞ്ഞു കഴിഞ്ഞ് പിന്നെ നിങ്ങൾ അപ്പം തന്നെ അവിടെ നിന്ന് തിരിഞ്ഞു നോക്കാതെ ഇറങ്ങിപ്പോരണം. പിന്നെ ഒന്നും ചെയ്യണ്ട. അതാണ് അതിൻ്റെ അത് രഹസ്യം. പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യരുത്. അതാണ് ആ വിദ്യയുടെ രഹസ്യം. ആ വിദ്യയുടെ ഏറ്റവും പ്രധാന മർമ്മമാണ് പറഞ്ഞു തരുന്നത്. നിങ്ങളിത് പറഞ്ഞു കഴിഞ്ഞു, പിന്നെ അവിടെ നിൽക്കരുത്. അപ്പോൾ അതിന് ആദ്യമേ തിരുമേനിക്ക് ദക്ഷിണ കൊടുത്തേക്കണം. എന്നിട്ട് നെയ്വിളക്ക് തെളിയിച്ചാൽ മതി. പിന്നെ ഇത് നിങ്ങൾ നിങ്ങൾ ഈ കാര്യം നിങ്ങൾ വേണ്ട കാര്യം ഒരു കാര്യമേ പറയാവുള്ളൂ. ഇടതുകാലം മുന്നോട്ട് വെച്ച് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞ് പിന്നെ അവിടെ നിൽക്കരുത്, ഒന്നും സംസാരിക്കരുത്, തിരിഞ്ഞു നോക്കാൻ ഇറങ്ങിപ്പോന്നേക്കണം. അങ്ങനെ ഒരു പതിനൊന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യുക. ഇത് ഏത് കാര്യവും ഈ ശരിയായ രീതിയിൽ ചെയ്താൽ മനസ്സ് വരെ മാറ്റാൻ അമ്മയ്ക്ക് സാധിക്കും. നല്ല കാര്യത്തിന് വേണ്ടി മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ. ഒരു നല്ല കാര്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുക ആർക്കും. അത് നല്ല കാര്യത്തിന് വേണ്ടി മാത്രം ചെയ്യുക. ഇതെല്ലാം ഈശ്വരീയമായ കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞു തന്നതെല്ലാം സാത്വികമായ കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഈ പറഞ്ഞ രീതി ശരിയായിട്ട് അമ്മയെ വിശ്വസിച്ച് ചെയ്യുക. അതിൻ്റെ ഗുണം നിങ്ങൾക്കുണ്ടാവും. പറഞ്ഞ രീതിയിൽ തന്നെ ചെയ്യുക കേട്ടോ. ഇനിയും ഈ പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇപ്പം ഗവൺമെൻറ് ജോലിക്കൊക്കെ ലിസ്റ്റിലൊക്കെ ഉണ്ട്, അതൊക്കെ തടസ്സപ്പെട്ട് നിൽക്കുന്നു. ഒരു കാര്യം പറഞ്ഞുതരാം. ചൊവ്വാഴ്ച മുരുകന് ത്രിമധുരം സമർപ്പിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുക. ഓം ശരവണ ഭവായ നമഃ എന്ന് മന്ത്രം ജപിച്ച് ആറ് വലത്ത് വെച്ച ശേഷം ത്രിമധുരം നടക്കി വെച്ച് രസീത് നടക്കി വെച്ച് ത്രിമധുരത്തിൻ്റെ രസീത് നടക്കി വെച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുക. ചൊവ്വാഴ്ചകളെ ആവർത്തിച്ച് നോക്കുക. എന്തെങ്കിലും ഒരു നിവൃത്തിയുണ്ടെങ്കിൽ ഭഗവാൻ ഒരു വഴി കാണിച്ചു തരും. പിന്നെ ചില ആളുകൾ ചോദിക്കും, ഭാര്യ ഭർത്തൃ ഐക്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഇതൊക്കെ ഒരു കുടുംബം രക്ഷപ്പെടുന്ന കാര്യമായതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. അതായത് കുളിച്ച് കഴിഞ്ഞ് തല തോർത്തുന്നതിന് തൊട്ട് മുമ്പ് ഈറനോട് ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത് ഇത് ജപിച്ച് ആരാണോ ഐക്യപ്പെടേണ്ട ആ വ്യക്തിയെ കൂടെ ചിന്തിച്ച് സന്തോഷത്തോടെ ജപിച്ച് ഐക്യപ്പെടുന്നതായിട്ട് സങ്കല്പിച്ച് ജപിക്കുക. സെക്കൻഡുകൾ എടുത്താൽ മതി. എന്നിട്ട് പെട്ടെന്ന് തല തോർത്തണം. മിനിറ്റ് വേണ്ട, സെക്കൻഡുകൾ. ഈ ദിവസം രാവിലെ ചെയ്താൽ ഐക്യമുണ്ടാകും, സംശയം വേണ്ട, രാവിലെ ചെയ്തു പോവുക. ഇനിയും ഡൈവേഴ്സിൻ്റെ വക്കീൽ വരെ എത്തിയ വിവാഹ ബന്ധങ്ങളൊക്കെ അപ്പം അവർക്ക് രണ്ടു പേർക്കും ഇപ്പം ചെറുക്കനും പെണ്ണിനും എല്ലാം ചേർന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അവർക്ക് ആഗ്രഹമില്ല പിന്നെ ചേർത്തിട്ട് കാര്യമില്ല, അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവരുടെ വഴിക്ക് വിടുക. ഇനി ആഗ്രഹമുണ്ട് പക്ഷേ പറ്റുന്നില്ല, മറ്റു ചില കാരണങ്ങളാൽ രണ്ടു പേർക്കും ഒന്നിക്കാൻ സാ ആഗ്രഹമുണ്ട്, അവർക്ക് ചേ പിന്നെ മറ്റു ചില കാര്യങ്ങളെ എന്തോ ചേർന്ന് പോകാൻ പറ്റുന്നില്ല, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച രാവിലെ ശിവക്ഷേത്രത്തിൽ ഭാര്യയുടെയും ഭർത്താവിൻ്റെ പേരും നാളും പറഞ്ഞ് ഐക്യമത്യാർച്ചന, രണ്ട് പേരുടെ നാളും പേരും പറഞ്ഞ് ഐക്യമത്യാർച്ചനയ്ക്ക് രസീത് എടുക്കുക. രസീത് എടുത്ത് ഇത് ചെയ്യുന്നത് പെണ്ണിൻ്റെ ആൾക്കാരാണെങ്കിൽ ഭർത്താ ചെറുക്കൻ്റെ പേര് ജലധാര, ഇനി ചെറുക്കൻ്റെ ആൾക്കാരാണ് ചെയ്യുന്നെങ്കിൽ പെണ്ണിൻ്റെ പേര് ജലധാര. ഐക്യമത്യാർച്ചന രണ്ട് പേരുടെ പേരും നാളും വെക്കണം. തിങ്കളാഴ്ച രാവിലെ ഇത് ശിവനെ ചെയ്യുക, തിങ്കളാഴ്ചകൾ ആവർത്തിക്കുക. അങ്ങനെ ഉള്ളവർ ഐക്യപ്പെട്ട് പോയ, ഞാൻ ഈ നാക്കുകൊണ്ട് പറഞ്ഞു തന്നെ ഐക്യപ്പെട്ട് പോയ ഒരുപാട് ജീവിതങ്ങളുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, പറഞ്ഞ രീതിയിൽ ചെയ്യുക. ഇതൊക്കെ ഒരുപാട് ജീവിതങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. എനിക്ക് വേറെ എന്തെല്ലാം കാര്യങ്ങൾ പറയാം, പക്ഷെ ഞാൻ പറഞ്ഞു തരുന്നതെല്ലാം എനിക്കൊരു സംതൃപ്തിയുണ്ട്. ഒരുപാട് പേരുടെ ജീവിതത്തിൽ മാറ്റം വന്നു, നമുക്കൊരു സന്തോഷമാണ്. ഞാനെല്ലാം ശിവന് സമർപ്പിച്ച ആളാണ്. അപ്പോൾ അത് ശിവപാദങ്ങൾ തന്നെ സ്മരിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇനിയും പരീക്ഷകളൊക്കെ ജയിക്കാൻ ഉള്ള എന്നാലും അപ്പോൾ ഈ ഭാര്യയും ഭർത്താവ് ഭർത്താവും ഐക്യമാകാൻ വേണ്ടി ചെയ്യുമ്പോൾ ഈ ഭാര്യയ്ക്കും ഭർത്താവിനും യോജിച്ച് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ, അല്ലേ ചെയ്യരുത്. കാരണം അവരുടെ സ്വാതന്ത്ര്യം അത്. യോജിച്ച് പോകാൻ അവരിഷ്ടപ്പെടുന്നില്ലെങ്കിൽ ചെയ്യരുത്. കാരണം അങ്ങനെ യോജിപ്പിച്ചിട്ട് കാര്യമില്ല. അവർക്ക് താല്പര്യമുണ്ട്, എന്നാൽ പറ്റുന്നില്ല എന്നെങ്കിൽ മാത്രം ചെയ്യുക. അതാണ് അതിൻ്റെ നീതി, അതാണ് അതിൻ്റെ ശരി. ഇനിയും പരീക്ഷകളൊക്കെ ജയിക്കാൻ എളുപ്പമാർഗം എന്തെങ്കിലും ഉണ്ടോ എന്ന മെസ്സേജുകൾ ഒരുപാട് കാണാം. ഒറ്റ എളുപ്പമാർഗമുണ്ട്, ശരിയായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. ഒരൊറ്റ എളുപ്പമാർഗം അതാ, ശരിക്ക് പഠിക്കുക, മുഴുവൻ പഠിക്കുക, ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞെങ്കിലും ഞാൻ ചെറിയ വഴിപാടൂടെ പറഞ്ഞുതരാം കേട്ടോ. ശനിയാഴ്ച രാ രാവിലെ രണ്ടേ രണ്ട് പഴുത്ത കദളിപ്പഴം ഒരു സാധാരണ അർച്ചനയ്ക്ക് രസീതെടുത്ത് അതേ വെച്ച് ആരാണോ ആവശ്യക്കാരൻ അവർ ഭഗവാനെ എന്നെ പരീക്ഷയിൽ നല്ല വിജയങ്ങൾ നേടാൻ എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് ശിവഭഗവാനെ രാവിലെ വെക്കുക. ഇത് ശനിയാഴ്ചകൾ ആവർത്തിക്കുക. ഇങ്ങനെ ചെയ്തവർക്കൊക്കെ ഗുണമുണ്ടായിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് പരിശ്രമിക്കുക. കാരണം ഒരുപാട് പരീക്ഷകൾ, അത് ബി ടെക്കിൻ്റെ ആയിക്കോട്ടെ, ഈ സി എയുടെ ചാർട്ടേഡ് അക്കൗണ്ടിൻ്റെ പരീക്ഷ ആയിക്കോട്ടെ, ഒ ഇ ടി ആയിക്കോട്ടെ, പലതവണ പേപ്പർ കിട്ടാത്തവർ ഞാനീ പറഞ്ഞ കാര്യം നേടി ചെയ്ത് നേടിയെടുത്തവരുണ്ട്. ഒരുപാട് പരീക്ഷകൾ വിജയിച്ച ആളുകളുണ്ട്. അപ്പം പരിശ്രമിക്കാൻ കൂടെ വേണം. ഇത് ചെയ്യുന്നതോടൊപ്പം നമ്മൾക്ക് നമ്മുടെ ഈശ്വരൻ തന്ന ബുദ്ധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകണം. പിന്നെ ഇതുകൂടെ ചെയ്യുന്നത് നല്ലതാണ് പരീക്ഷകളിൽ. പിന്നെ ഓം ദുർഗേ ദുർഗേ രക്ഷിണി സ്വാഹ എന്ന മന്ത്രം എപ്പോഴും ജപിക്കുന്നത് നല്ലതാണ്. പരീക്ഷ, ഇൻ്റർവ്യൂ ഒക്കെ വിജയിക്കാൻ. ഇത് ജപിക്കുമ്പോൾ ഇടതുകാലം മുന്നോട്ട് വെച്ച് ജപിക്കണം, പെട്ടെന്ന് ബലം ഉണ്ടാകും. ഇതൊക്കെ നല്ലതാണ്. പിന്നെ പരീക്ഷാ ഹാളിലും ഇൻ്റർവ്യൂ ഹാളിലും ഒക്കെ പ്രവേശിക്കുമ്പോൾ ഇടതുകാലം വെച്ച് കയറുക, പെട്ടെന്നൊരു ഉയർച്ച ഉണ്ടാകാൻ നല്ലതാണ്.
ഇൻ്റർവ്യൂവിനൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഇൻ്റർവ്യൂ ഹാളിലേക്ക് ചെല്ലുന്നതിന് മുമ്പ് നിങ്ങളുടെ ഇടത് മൂക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച്, എന്ന് വെച്ചാൽ ശ്വാസം സാധാരണ രീതി എടുക്കുകയും വിടുകയും എല്ലാം ചെയ്യാം, ജസ്റ്റ് ശ്രദ്ധിച്ച് ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജന വല്ലഭായ സ്വാഹ എന്ന് മനസ്സിൽ മൂന്ന് തവണ ജപിച്ചിട്ട് കയറിയാൽ ഒരു കുറച്ചൊക്കെ ഒരു അനുകൂലമായിട്ട് വരാനത് ഉപകരിക്കും. പലരും ഇത് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് ഒരുപാട് കാര്യത്തിന് ഞാൻ പറഞ്ഞിട്ട്. അതൊക്കെ ശരിയായിട്ട് വിശ്വാസത്തോടെ ചെയ്താൽ നിങ്ങൾക്കത് പലയിടത്തും പ്രയോജനപ്പെടുത്താം. അതൊക്കെ നിങ്ങളുടെ മനസ്സിൻ്റെ സമർപ്പണവും ഭഗവാനുള്ള ഭക്തിയും പോലെ ഇരിക്കും. ഞാൻ വഴിയാണ് പറഞ്ഞു തരുന്നത്, ആവശ്യമുണ്ടെങ്കിൽ പ്രയോജനപ്പെടുത്തുക. ഇനിയും ഒരു ഹസ്തരേഖ രഹസ്യം പറഞ്ഞിട്ട് നിർത്തുകയാണ്. ഇത് കണ്ടോ, ഈ ഇത് ആയുർരേഖയാണ്, ഇത് ബുദ്ധിരേഖയാണ്, ഇത് ഹൃദയരേഖയാണ്. അപ്പം ഈ ആയുർരേഖ ആയുർരേഖയോട് വളരെ അടുത്ത് ഈ ബുദ്ധിരേഖ വളവോടുകൂടി ആയുർരേഖയോട് വളരെ ക്ലോസ് ആയിട്ട്, ഇത് ആയുർരേഖയാണ്, ഇതിനോട് വളരെ അടുത്ത് നല്ല വളവോടുകൂടി ഇങ്ങനെ ബുദ്ധിരേഖ കണ്ടു കഴിഞ്ഞാൽ, ഈ ബുദ്ധിരേഖയെക്കുറിച്ചാണ് പറയുന്നത് കണ്ടോ, ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ വ്യക്തി ചെറിയ കാര്യങ്ങൾക്ക് വരെ വളരെ പെട്ടെന്ന് മനസ്സ് വിഷമിക്കുന്ന വ്യക്തിയായിരിക്കും. ഇവരുടെ ജീവിതത്തെ തകർക്കാൻ വലിയ കാര്യങ്ങളൊന്നുമേ വേണ്ട, ചെറിയ കാര്യങ്ങൾ മതി. കാരണം ഇവർ മാനസികമായിട്ട് അല്പം ഒരു ഒരു മാനസികമായിട്ട് ദൃഢതക്കുറവാണ്, സെൻസിറ്റീവാണ്, മോർ സെൻസിറ്റീവാണ്. അതൊരു ചെറിയ കാര്യമല്ല. എപ്പോഴാണ് എന്തോ ചെയ്യുന്ന പറയുന്ന പ്രവർത്തിക്കുന്നതൊന്നും ഇവർക്ക് തന്നെ അറിയത്തില്ല. അപ്പോൾ അതിനെന്തു ചെയ്യണം? ഈ പറയുന്ന കാര്യം ചെയ്തുകൊണ്ടാൽ മതി, ഒരു കുഴപ്പമില്ല. രാവിലെ കുളി കഴിഞ്ഞ് അല്ലെ കുളിക്കുമ്പോൾ തല തോർത്തുന്നതിന് തൊട്ട് മുമ്പ് ഈറനോടെ ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ് അല്ല, ഒരു സെക്കൻഡ് സർവമംഗളമംഗല്യെ ജപിക്കുക. തല തോർത്തിക്കഴിഞ്ഞ് മൂന്ന് തവണ സർവമംഗളമംഗല്യെ ജപിക്കുക. ഓരോ കാര്യം തുടങ്ങുന്നതിന് മുമ്പ് സർവമംഗളമംഗല്യെ ഒരു തവണ ജപിക്കുക. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. പിന്നെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ്, വെള്ളം കുടിക്കുന്നതിന് മുമ്പ്, ഒരു കാര്യം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പേ എല്ലാം ഇടയ്ക്കിടയ്ക്ക് സർവമംഗളമംഗല്യെ വായി കൊണ്ട് ഉച്ചരിച്ച് അവനവനെ കേൾക്കാവുന്ന രീതിയിൽ ജപിക്കുക. പിന്നെ രാവിലെ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഓം നമോ നാരായണായ നൂറ്റെട്ട് തവണ ജപിക്കുക. വൈകുന്ന പാടും ഓം നമോ നാരായണായ നൂറ്റെട്ട് തവണ ജപിക്കുക. അത് കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ ഒക്കെ തിരിഞ്ഞ് ജപിക്കുക, അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഓം നമോ നാരായണ മുടങ്ങാതെ രാവിലെ വൈകിട്ട് നൂറ്റെട്ട് ജപിച്ചിരിക്കണം. പിന്നെ സർവമംഗ മംഗളമംഗ സർവമംഗളമംഗല്യെ കുളി തല തോർത്തുന്നതിന് തൊട്ട് മുമ്പ് ഒരു സെക്കൻഡ് എടുത്താൽ മതി, ഒരു മിനിറ്റല്ല. തല തോർത്തിക്കഴിഞ്ഞ് ഏതൊരു കാര്യം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഒക്കെ സർവമംഗളമംഗല്യെ ജപിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഇവരുടെ ആ രേ ആ ഈ തരത്തിലുള്ള ആ ഒരു സ്വഭാവങ്ങളെല്ലാം മാറി ഇവരെ ഏറ്റവും മിടുക്കന്മാരായിട്ടും ഏറ്റവും ഭാഗ്യശാലികളായിട്ടും എല്ലാം നേടുന്ന ഏറ്റവും ഏറ്റവും ടോപ്പിൽ വരാനും ഇവരുപകരിക്കും. ഇവർക്ക് ഈ ഈ പറയുന്ന കാര്യങ്ങളുടെ അനുഗ്രഹവും ഉപകരിക്കും. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കി ചെയ്യുക. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവോഹം ശിവോഹം.